നല്ലൊരു പോത്തും കുട്ടി ഈ നിക്കണേ, നീളം പോത്താ. ഇതാ കണ്ടോളി കണ്ടോളി. ഇതാ നല്ല പോത്തും കുട്ടിയാ. അപ്പൊ ഇതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാം.
ഇതാണ് നമ്മളെ പോത്തുമുട്ടി.
ആ, ഇതിപ്പോ മേടിച്ചിട്ട് എത്ര ആയിക്കണേ?
മേടിച്ചിട്ടിപ്പോ ഒരു 2 മാസം, 2.5 മാസം.
ഇപ്പൊ ഇത് ഇവിടെ അടുത്ത് തന്നെ മേടിച്ചേ?
ഇവിടെ അടുത്തുനിന്ന് തന്നെ വാങ്ങിയതാ.
ആ, വേറെ
എല്ലാ മരുന്നുകളും കൊടുത്തതാണ്.
മരുന്നൊക്കെ കൊടുത്താ?
എല്ലാ മരുന്നുകളും, മഞ്ഞള്, പിന്നെ അയമോദകം, വെളിച്ചെണ്ണ ഒക്കെ കൂട്ടി കുഴച്ച് ഇങ്ങനെ ഇതാക്കിയിട്ട് 2 നേരം കൊടുത്തിട്ട് എല്ലാ കേടുകളും തീർത്തത്.
വെളിച്ചെണ്ണ ഇപ്പൊ എന്തിനാ കൊടുക്കണേ?
വെളിച്ചെണ്ണ കൊടുക്കണമെന്ന് വെച്ചാൽ അതിൽ അകപ്പയില്ലാതിരിക്കാൻ.
വെളിച്ചെണ്ണ കൊടുത്തു കഴിഞ്ഞാൽ അകപ്പ ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
അത് വെളിച്ചെണ്ണ എങ്ങനെയാ കൊടുക്കല് നിങ്ങള്?
വെളിച്ചെണ്ണ പിന്നെ മഞ്ഞളും പിന്നെ അയമോദകവും കൂടിയിട്ട്, അയമോദകം പൊടിച്ചിട്ട് മഞ്ഞളും കൂടിയിട്ട് വെളിച്ചെണ്ണ ഇട്ട് കുഴക്കുക.
കുഴച്ചിട്ട് മിക്സ് ആക്കും എല്ലാം പാടെ.
കുഴച്ചിട്ട് ഒരു ആക്കിയിട്ട് ഒരു കോട്ടി വലുപ്പത്തിൽ ഇങ്ങനെ കൊടുക്കുക.
കോട്ടി വലുപ്പത്തിൽ
കൊടുക്കുമ്പോൾ അതിന് പല്ലിന് 2 ദിവസം ഒരു പുളിപ്പ് ഇതൊക്കെ വരും, തിന്നില്ല. അപ്പോൾ ഒരു വാക്കെടുക്കുക, അതിൻ്റെ ഉള്ളു തുറക്കുക, അതിൽ കയറ്റുക, എന്നിട്ട് കൊടുക്കുക.
കയറ്റി കൊടുക്കുക.
അപ്പോൾ ഒരു അകപ്പേനും ഇതൊന്നും ഉണ്ടാവില്ല, വയറ് ചാടില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പം അങ്ങനെ ഉള്ള പോത്തുകുട്ടിയാണ്.
വൈക്കോലൊക്കെ നല്ല നിന്നുണ്ടാ?
വൈക്കോല് തിന്നും, പുല്ല് തിന്നും. പുല്ല് അധികം കൊടുക്കില്ല, വയറിളകും. പിന്നെ ഇടയ്ക്ക് പുറത്തേക്ക് ഇങ്ങനെ ഒന്ന് വിട്ട് കെട്ടും. പിന്നെ കുളിപ്പിക്കും. കുളിപ്പിക്കാൻ ഒന്നും കുളിപ്പിച്ചില്ല, ഒന്നും കുളിപ്പിക്കാൻ നേരം കിട്ടിയില്ല.
ഡെയിലി കുളിപ്പിക്കോ?
ഡെയിലി കുളിപ്പിക്കും.
ഡെയിലി കുളിപ്പിക്കുമ്പോ ഈ ചെവിടുള്ളൊക്കെ നല്ല അരച്ചു കൊടുക്കുവോ?
നല്ല അരച്ചു കൊടുക്കണം. കുളിപ്പിക്കാത്ത കാരണമാണ് ഈ
പോത്ത് നല്ല നീളം ഒക്കെ ഉണ്ടല്ലേ?
നല്ല നീളം, ചെറുതായിരുന്നു.
നല്ല ചെറുതായിരുന്നേ.
നീളം വെച്ചാ നല്ല ചെറുതായിരുന്നു. ഇപ്പൊ നല്ല നീളം വെച്ചു. കണ്ടോ, ചെറിയ കൊമ്പാണ്. കണ്ടോ, തൊലി തീരെ കണ്ടോ,
തൊലിക്കട്ടില്ല, തൊലിക്കട്ടില്ല. ആ ആ ആ
നല്ല അടിപൊളിയാ. ഒരു 5-6 മാസം നിർത്തിയാണ്ടല്ലോ.
5-6 മാസം നിർത്തിയ വലിയൊരു പോത്താവും.
വലിയൊരു പോത്തായിട്ട് മാറ്റാൻ.
ആ, എന്താ കുറച്ച് പോക്കിരിണ്ടാ?
പോക്കിരി അതിനെ കണ്ട കാരണം.
അത് ശരി.
അതിനെ കണ്ട കാരണം, അല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല.
ആ ആ ഇപ്പൊ കൊടുക്കില്ല?
ഇപ്പൊ കൊടുക്കില്ല, കുറച്ചുകൂടി കഴിഞ്ഞിട്ടേ കൊടുക്കുള്ളൂ.
ഇപ്പൊ കൊടുക്കാൻ താല്പര്യമില്ല.
ഇല്ല, ഒരു ലേശം കൂടി കഴിഞ്ഞിട്ട് കൊടുക്കാൻ.
നേരായിട്ട്
നേരെ ഒന്നും കൂടി ഇറച്ചി വെച്ചിട്ട് കൊടുക്കുമ്പോ വാങ്ങണവനക്കും ഒരു ഇതുണ്ടാവും.
ആ ആ ഇപ്പോ നിലവിലിപ്പോ നിങ്ങളെ കാഴ്ചപ്പാടിൽ എത്ര തൂക്കം ഉണ്ടാവും?
എന്തേലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വാങ്ങും. ഇപ്പൊ ഒരു ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ ഒക്കെ നോക്കുകയാണെങ്കിൽ 90 കിലോനൊക്കെ ഉണ്ടാവും.
90 കിലോ ഉണ്ടാവും അല്ലേ?
ഉണ്ടാവും.
ആ ആ 90 90 കിലോ ഉണ്ടാവും.
തൊണ്ണൂറൊക്കെ ഉണ്ടാവും. എന്താ ഒരു കിലോ തൂങ്ങാൻ അധികമൊന്നും വേണ്ട, ഒരു കഷ്ണം.
ഇതിപ്പോ നിങ്ങള് മേടിച്ചിട്ട് ഇപ്പൊ എത്ര?
2.5 മാസമായി.
2.5 മാസമായി. 2.5 മാസമായി കൊടുന്ന പോത്ത. കൊണ്ടുവരുമ്പോ എത്ര തൂക്കം ഉണ്ടായിരുന്നു?
ഒരു കിലോ ഉണ്ടാവും.
കൊണ്ടുവരുമ്പോ ഒരു 55 കിലോ ഉണ്ടാവും.
കാരണം അത് പിന്നെ ഈ പിന്നെ പേന് കടിച്ചിട്ടേ ഇതിന്റെ ഇവിടെ ഒക്കെ മുറികളായിരുന്നു.
തിന്നാനൊന്നും കൊടുക്കാതെ പേന്.
ആ, ഒരു തരം ചെള്ള് കടിച്ചു.
ചെള്ള്, ചെള്ള്. അപ്പൊ ചെള്ള് പോവാനുള്ള മരുന്ന് എന്താ കൊടുത്ത്?
ഈ ആമണക്കണ്ണ, ആമണക്കണ്ണ.
ആമണക്കണ്ണേ.
ആമണക്കണ്ണ കൊണ്ട് ഫുള്ളായിട്ട് തേച്ച് കൊടുത്തു.
ആമണക്കണ്ണ കൊടുന്നിട്ട് ഫുള്ള് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ പേനൊക്കെ പോകും.
ആ, ഫുള്ള് പേനും പോയി.
അത് അതൊരു പുതിയ അറിവാണ് കേട്ടോ, ആമണക്കണ്ണ.
ആമണക്കണ്ണ.
ആമണക്കണ്ണ എന്ന് തന്നെ പറയണോ?
അത് വേണം. എന്നിട്ട് വെയിലുള്ളുമ്പോ വെയിലത്ത് നിർത്തി തേച്ചിട്ട് വെയിലത്തേക്കാണ് നിർത്തി കൊടുക്കുക.
തേച്ച് കൊടുക്കുക. ആ, അത് കണ്ട് അരക്കും.
അപ്പൊ ഫുള്ള്
അരച്ചിട്ട് വെയിലത്ത് കണ്ട് തേച്ച് കൊടുക്കും. വെയിലത്ത് വെയിലത്ത് കൊടുത്തിട്ടാണ് നിർത്തും.
ചെള്ളും പോവും.
എന്നിട്ടാണ് തേച്ച് കൊടുത്താ അത് എത്ര ദിവസം പരട്ടി കൊടുക്കണം?
ഒരാഴ്ച.
ഒരാഴ്ച കണ്ടിന്യൂ ആയിട്ട് പരട്ടി കൊടുക്കണം. അപ്പൊ അതുകൊണ്ട് പോകും.
ആണ്ട് പോകും.
അപ്പൊ ക്ലിയറായി.
പിന്നെ വെള്ളത്തിൽ കൊണ്ടുപോയി കെട്ടിട്ടാല് ഇത് വെള്ളത്തിൽ കെടുക്കും.
ആ, വെള്ളത്തിൽ കിടക്കും.
വെള്ളത്തിൽ കെടുക്കുമ്പോ നന്നായിട്ട് ഇതിന്റെ കുളമ്പൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് മേലെ കയറ്റിയിട്ട് ചളി ഇല്ലെങ്കിൽ ഒന്നും കൂടിയും കഴുകിയിട്ട് കൊണ്ട് ഉണങ്ങി കഴിഞ്ഞാൽ യൂക്കാലിപ്സ് ഇല്ലേ, നമ്മൾ ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന.
ആ, യൂക്കാലിസ്, യൂക്കാലിസ്.
അതിന്റെ തലണ്ട് പൊട്ടിച്ചിട്ട് കുളമ്പിന്റെ ഇടയ്ക്കൊക്കെ കണ്ട് ഒഴിച്ചു കൊടുക്കും.
ആ ആ കുളമ്പൊക്കെ നന്നായി കഴുകണം ചളിന്ന് കയറ്റിയാല്.
അല്ലെങ്കിൽ കുളമ്പെണ്ണം വരും.
കുളമ്പെണ്ണം വരും അല്ലേ?
അങ്ങനെയൊക്കെ നല്ല നോക്കാണ്ട്.
നല്ല നോക്കണം അല്ലേ?
എങ്കിലേ ഈ കന്ന് ഉഷാറായി.
കന്ന് നന്നാവുള്ളൂ. കന്നിനെ പറ്റിയിട്ടുള്ള കാര്യം.
മെയിൻ ആശാനാണ് ആ വരുന്നത്.
ആ ആ ആ അവിടെ നിൽക്കുക.
മുപ്പരയിൽ അഞ്ചാറ് കന്ന് എപ്പോഴും ഉണ്ടാവും.
ആ, ഉണ്ട് ഉണ്ട്.
200 കിലോ, 250 കിലോ, 50 മുതലുള്ളതൊക്കെ ഉണ്ടാവും.
ആ, ഇപ്പൊ ഒരു ഷോക്സ് ഇട്ട പോത്തിനെ കൊടുക്കുന്നുണ്ട്.
അതെ.
അതിനൊന്ന് കാണാം.
ആ, അതൊന്ന് കണ്ടാലും മതി.
ആ.